Malayala Manorama 2024 ഫെബ്രുവരി 8 വ്യാഴം. അമ്മയ്ക്കോ അച്ഛനോ വിദേശ പൗരത്വം, കുട്ടിക്ക് ഇന്ത്യൻ പൗരത്വം നഷ്ടമാകും. നിയമം കർശനമാക്കി. വിദേശങ്ങളിലുള്ള ഇന്ത്യൻ കുടുംബങ്ങളെ ബാധിക്കും. പ്രായപൂർത്തിയാകുമ്പോൾ അപേക്ഷിച്ചാൽ ഇന്ത്യൻ പൗരത്വം തിരികെ. വിദേശ ഇന്ത്യക്കാരായ മാതാപിതാക്കളിലൊരാൾ വിദേശ പൗരത്വമെടുത്താൽ അവരുടെ പ്രായപൂർത്തിയാകാത്ത കുട്ടിക്ക് ഇന്ത്യൻ പൗരത്വമുണ്ടാവില്ലെന്ന നിയമം കർശനമാക്കി. ഇതോടെ വിദേശങ്ങളിലുള്ള പലർക്കും അവരുടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടും. 5 വർഷത്തേക്കാണ് മൈനറായ കുട്ടികൾക്കു പാസ്പോർട്ട് നൽകുന്നത്. ഈ വ്യവസ്ഥ രണ്ടാഴ്ച മുൻപാണ് കർശനമാക്കിയതെന്നാണ് ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ മുഖേന ലഭിച്ച വിവരം. ലണ്ടനിൽ സ്ഥിരതാമസക്കാരായ മലയാളി കുടുംബം ഇളയ കുട്ടിയുടെ പാസ്പോർട്ട് പുതുക്കാനെത്തിയപ്പോഴാണ് ഇക്കാര്യം അധികൃതർ അറിയിച്ചത്. കുട്ടിയുടെ മാതാവ് ഈയിടെ ബ്രിട്ടീഷ് പൗരത്വമെടുത്തിരുന്നു. ഓവർസീസ് ഇന്ത്യൻ സിറ്റിസൺ കാർഡുമുണ്ട്. നിയമം കർശനമാക്കിയതായി വിദേശകാര്യ മന്ത്രാലയവും ശരിവെച്ചു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് പൗരത്വം സംബന്ധിച്ച നിയമങ്ങൾ കാലാകാലം പുതുക്കുന്നത്. ഇതു സംബന്ധിച്ച നോട്ടീസ് ആഭ്യന്തര മന്ത്രാലയം ഇറക്കിയിട്ടുമുണ്ട്. ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിക്കാനാഗ്രഹിക്കുന്നവർ ഇക്കാര്യം അറിഞ്ഞിരിക്കണമെന്ന മുന്നറിയിപ്പോടെയാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നോട്ടീസ്. ഇന്ത്യൻ പൗരത്വ നിയമം 1955 എട്ടാം വകുപ്പിലെ സബ് സെക്ഷൻ 1 പ്രകാരം ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിക്കുന്നവരുടെ മാതാവോ പിതാവോ പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടുമെന്ന് ഇതിൽ വ്യക്തമാക്കി. മൈനർ പദവി തീരുന്ന മുറയ്ക്ക് നിർദ്ദിഷ്ട ഫോമിൽ ഇന്ത്യൻ പൗരത്വം തുടരാനാഗ്രഹിക്കുന്നുവെന്ന് അറിയിച്ചാൽ പൗരത്വം ലഭിക്കുമെന്നും നോട്ടീസിൽ പറയുന്നു. അടുത്തകാലത്ത് ഇന്ത്യൻ പൗരത്വമുപേക്ഷിക്കുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനയുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരാണ് സമീപകാലത്ത് പൗരത്വമുപേക്ഷിച്ചു വിദേശങ്ങളിലേക്ക് കുടിയേറിയതെന്ന് വിദേശകാര്യ മന്ത്രാലയം പാർലമെന്റിൽ നൽകിയ മറുപടികളിൽ വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആഭ്യന്തര മന്ത്രാലയം പൗരത്വ നിയമം കർശനമാക്കാൻ തീരുമാനിച്ചതെന്നു വിലയിരുത്തപ്പെടുന്നു.